നൈജീരിയയിൽ ക്രിസ്ത്യാനികളെ രക്ഷിക്കാൻ സൈനിക നടപടിയെടുക്കുമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയ്ക്കെതിരെ നൈജീരിയൻ പ്രസിഡന്റ് ബോല അഹമ്മദ് ടിനുബു. ആഗോള സംഘർഷങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വ്യത്യസ്ത നിലപാടുകൾ സ്വീകരിച്ച് രാജ്യങ്ങളെ കുഴപ്പത്തിലാക്കുന്ന നേതാവായിട്ടാണ് ട്രംപിനെ ഇപ്പോൾ മറ്റു നേതാക്കൾ കണക്കുകൂട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ നിലപാടിനെതിരെ നൈജീരിയൻ പ്രസിഡന്റും പ്രസ്താവന നടത്തിയത്. ആഫ്രിക്കയിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യത്ത് ഇസ്ലാമിക തീവ്രവാദികൾ ക്രിസ്ത്യാനികൾക്കെതിരായ ആക്രമണങ്ങൾക്കെതിരെ സാധ്യമായ സൈനിക ഇടപെടലിന് തയ്യാറെടുക്കാൻ U S President Donald Trump യുദ്ധവകുപ്പിന് നിർദ്ദേശം നൽകിയതിന് പിന്നാലെയാണ് ടിനുബു രംഗത്തെത്തിയത്. മതപരമായി അസഹിഷ്ണുതയുള്ള രാജ്യമായി നൈജീരിയയെ ചിത്രീകരിക്കുന്നതിനെയും അദ്ദേഹം എതിർക്കുകയും ചെയ്തു. നൈജീരിയയെ മതപരമായി അസഹിഷ്ണുതയുള്ളതായി ചിത്രീകരിക്കുന്നത് നമ്മുടെ ദേശീയ യാഥാർത്ഥ്യത്തെ പ്രതിഫലിപ്പിക്കുന്നില്ല. കൂടാതെ എല്ലാ നൈജീരിയക്കാരുടെയും വിശ്വാസ സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിനുള്ള സർക്കാരിന്റെ സ്ഥിരവും ആത്മാർത്ഥവുമായ ശ്രമങ്ങളെ അവഗണിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ മതങ്ങളിലുമുള്ള പൗരന്മാരെ സംരക്ഷിക്കുന്നതിന് ഭരണഘടനാ ഉറപ്പുകൾ ഉള്ള ഒരു രാജ്യമാണ് നൈജീരിയയെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. എല്ലാ മതവിഭാഗങ്ങളിലെയും സമൂഹങ്ങളുടെ സംരക്ഷണം സംബന്ധിച്ച ധാരണയും സഹകരണവും വർദ്ധിപ്പിക്കുന്നതിന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സർക്കാരുമായും അന്താരാഷ്ട്ര സമൂഹവുമായും പ്രവർത്തിക്കാൻ ഞങ്ങളുടെ ഭരണകൂടം പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. വെള്ളിയാഴ്ച സോഷ്യൽ മീഡിയ പോസ്റ്റിലാണ് നൈജീരിയൻ ക്രിസ്തുമതം നിലനിൽപ്പിന് ഭീഷണി നേരിടുന്നുണ്ടെന്ന് ട്രംപ് പറഞ്ഞത്. കൂട്ടക്കൊലയ്ക്ക് തീവ്ര ഇസ്ലാമിസ്റ്റുകളാണ് ഉത്തരവാദികളെന്നും അദ്ദേഹം ആരോപിച്ചു. നൈജീരിയൻ സർക്കാർ ക്രിസ്ത്യാനികളെ കൊല്ലുന്നത് തുടർന്നും അനുവദിക്കുകയാണെങ്കിൽ യു എസ് എ നൈജീരിയയ്ക്കുള്ള എല്ലാ സഹായങ്ങളും ഉടനടി നിർത്തലാക്കും. നൈജീരിയയിൽ കടന്ന് ഭീകരമായ ക്രൂരതകൾ ചെയ്യുന്ന ഇസ്ലാമിക ഭീകരരെ പൂർണ്ണമായും തുടച്ചു നീക്കാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. മാത്രമല്ല, രാജ്യത്ത് വൻതോതിൽ ക്രിസ്ത്യാനികൾ കൊല്ലപ്പെടുന്നത് തടയാൻ അമേരിക്ക സൈന്യത്തെ വിന്യസിക്കുകയോ വ്യോമാക്രമണം നടത്തുകയോ ചെയ്യുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. സാധ്യമായ വേഗത്തിലുള്ള സൈനിക നടപടിക്ക് തയ്യാറെടുക്കാൻ യുദ്ധവകുപ്പ് എന്നും അദ്ദേഹം പരാമർശിച്ച പ്രതിരോധ വകുപ്പിന് നിർദ്ദേശം നൽകിയതായി ട്രംപ് അറിയിച്ചിരുന്നു. ഞാൻ ഉദ്ദേശിക്കുന്നത് മറ്റ് കാര്യങ്ങളാണ്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ വിഭാവനം ചെയ്യുന്നു. യു എസ് സൈനികരെ കരയിലോ വ്യോമാക്രമണത്തിലോ വിന്യസിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ട്രംപ് പറഞ്ഞു, അവർ നൈജീരിയയിൽ റെക്കോർഡ് എണ്ണം ക്രിസ്ത്യാനികളെ കൊല്ലുന്നു. അത് സംഭവിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നും ട്രംപ് വ്യക്തമാക്കി. അതേസമയം നൈജീരിയയിലെ മധ്യ ബെനു സംസ്ഥാനത്തെ യെലേവാട്ടയിൽ തോക്കുധാരികൾ നടത്തിയ ആക്രമണത്തിൽ നൂറ് പേർ കൊല്ലപ്പെട്ടതായി ആംനസ്റ്റി ഇന്റർനാഷണൽ നൈജീരിയ റിപ്പോർട്ട് ചെയ്തിരുന്നു. വെള്ളിയാഴ്ച രാത്രി മുതൽ ശനിയാഴ്ച പുലർച്ചെ വരെയാണ് ആക്രമണം നടന്നതെന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പോസ്റ്റ് ചെയ്ത പ്രസ്താവനയിൽ സംഘം പറഞ്ഞു. നിരവധി ആളുകളെ ഇപ്പോഴും കാണാനില്ല. ഡസൻ കണക്കിന് പേർക്ക് പരിക്കേറ്റു. പലരും മതിയായ വൈദ്യസഹായം ലഭിക്കാതെ അവശേഷിച്ചു. നിരവധി കുടുംബങ്ങളെ കിടപ്പുമുറികൾക്കുള്ളിൽ പൂട്ടിയിട്ട് കത്തിച്ചുവെന്നും ആംനസ്റ്റി ഇന്റർനാഷണൽ എക്സ് പോസ്റ്റിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഈ അക്രമാസക്തമായ ഏറ്റുമുട്ടലുകൾ അഞ്ഞൂറിലധികം പേരുടെ ജീവൻ അപഹരിക്കുകയും ഏകദേശം രണ്ടേ ദശാംശം രണ്ട് ദശലക്ഷം ആളുകളെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തതായി ഗവേഷണ സ്ഥാപനമായ S B M intelligence report ചെയ്തിട്ടുണ്ട്. News desk Karma News.